പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഓഗസ്റ്റ് 23-ന് മലബാർ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണവും അനുമോദനവും നൽകും. വൈകുന്നേരം മീനങ്ങാടി കത്തീഡ്രലിൽ ശാമുവേൽ മാർ പീലാക്സിനോസ് തിരുമേനിയുടെ കബറിടത്തിൽ ശ്രേഷ്ഠ ബാവ ധൂപാർപ്പണ പ്രാർത്ഥന നടത്തുകയും തുടർന്ന് അനുമോദന സമ്മേളന വേദിയായ മൂലങ്കാവ് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി ദേവാലയത്തിലേക്ക് തിരുമേനിയെ ആനയിക്കുകയും ചെയ്യുമെന്ന് സംഘാടക സമിതിക്ക് വേണ്ടി ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ കരനിലത്ത് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് ഓഗസ്റ്റ് 23-ന് മലബാർ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണവും അനുമോദനവും നൽകും. ഓഗസ്റ്റ് 23-ന് വൈകുന്നേരം 3-ന് മീനങ്ങാടി കത്തീഡ്രലിൽ ശമുവേൽ മാർ പീലക്സിനോസ് തിരുമേനിയുടെ കബറിടത്തിൽ ശ്രേഷ്ഠ ബാവ ധൂപപ്രാർത്ഥന നടത്തും. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ അനുമോദന സമ്മേളന വേദിയായ മൂലങ്കാവ് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി ദേവാലയത്തിലേക്ക് ആനയിക്കും. ദേവാലയ കവാടത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണവും നൽകുകയും തുടർന്ന് പള്ളിയിൽ നടക്കുന്ന ധൂപപ്രാർത്ഥനയ്ക്ക് ബാവ കാർമ്മികത്വം വഹിക്കുകയും ചെയ്യും. അനുമോദന സമ്മേളനത്തിൽ മലബാർ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് മോർ സ്തെഫാനോസ് അധ്യക്ഷത വഹിക്കും. മന്ത്രി OR Kelu സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നടനും സംവിധായകനുമായ ബേസിൽ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്യുമെന്ററി പ്രകാശനം മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്തയും സൺഡേ സ്കൂൾ സപ്ലിമെന്റ് പ്രകാശനം പൗലോസ് മോർ ഐറേനിയോസ് മെത്രാപ്പോലിത്തയും നിർവഹിക്കും. ഇടവക മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കൂട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായി ഭവന നിർമ്മാണ സഹായം, വിവാഹ ധനസഹായം, വസ്ത്രവിതരണവും എന്നിവയും ചടങ്ങിനോടനുബന്ധിച്ച് നടക്കും. തലചായ്ക്കാനൊരിടം എന്ന ഭവന പദ്ധതിയുടെ ഉദ്ഘാടനം മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്തയും കരുതൽ വസ്ത്രവിതരണ പദ്ധതി IC Balakrishnan MLAയും ഉദ്ഘാടനം ചെയ്യും. മംഗല്യക്കൂട് വിവാഹ ധനസഹായ വിതരണം അഡ്വക്കേറ്റ് TC Siddique MLAയും സഭാ കലണ്ടർ പ്രകാശനം ഗൂഡല്ലൂർ MLA പൊൻ ജയശീലനും നിർവഹിക്കും. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സ്വീകരണ പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജനറൽ കൺവീനർ ഫാദർ ഷിജിൻ കടമ്പക്കാട്ടിൽ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ കരനിലത്ത്, ഭദ്രാസന joint secretary Baby Valamkottu, media committee chairman father Sojan Vanakkudi, media committee convener KM Shinoj എന്നിവർ അറിയിച്ചു. Shekinah news, Wayanad.